കൊട്ടിയൂരിൽ കാട്ടാന ആക്രമണത്തെ പ്രതിരോധിക്കാൻ ആനമതിൽ വേണമെന്ന ആവശ്യം ശക്തം. കൊട്ടിയൂർ പന്നിയാമലയിലാണ് കാട്ടാന ആക്രമണങ്ങൾ തുടർക്കഥയാകുന്നത്. നിലവിൽ നിർജീവമായ വൈദ്യുതി ഫെൻസിംഗ് മാത്രമാണ് കാട്ടാനയെ പ്രതിരോധിക്കാൻ പ്രദേശത്തുള്ളത്.
കാട്ടാന അക്രമങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്ന കൊട്ടിയൂർ പന്നിയാമലയിൽ ആനമതിലോ വൈദ്യുത തൂക്കുവേലിയോ അടിയന്തരമായി സ്ഥാപിക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യം ശക്തമാകുന്നു. നിലവിലെ ഉപയോഗശൂന്യമായ വൈദ്യുതി തൂക്കുവേലികൾ തകർത്താണ് കാട്ടാനകൾ ജനവാസ മേഖലകളിലേക്ക് എത്തുന്നതും വലിയ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്നതും. പന്നിയാമല സ്വദേശിയായ താന്നിയാനിക്കൽ ദിവാകരൻ നായരുടെ കാർഷിക വിളകൾ നിരവധി തവണയാണ് കാട്ടാനക്കൂട്ടങ്ങൾ നശിപ്പിച്ചത്. നിലവിലെ വൈദ്യുത തൂക്കുവേലി തകർത്ത് മണ്ണിടിച്ചു കളഞ്ഞാണ് കാട്ടാന കൃഷിയിടത്തിൽ എത്തുന്നത്. പ്രദേശത്തെ വയോധികരായ കർഷകർ കഷ്ടപ്പെട്ട് പരിപാലിക്കുന്ന കാർഷിക വിളകൾ കാട്ടാനക്കൂട്ടങ്ങൾ നശിപ്പിക്കുകയാണെന്നും കർഷകർ പറഞ്ഞു.
ഫെൻസിങ്ങിൻ്റെ മെയിൻ്റനൻസ് ഇല്ല, പ്രോപ്പറായ മെയിൻ്റനൻസ് ഇല്ല. ഒന്നാമത് ഇദ്ദേഹം തന്നെ ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും വലിയൊരു താഴ്ചയുടെ സ്വഭാവം കയ്യാലെ കെട്ടി പൊക്കിയിട്ടുണ്ട്. നേരത്തെ മുതലുള്ളതാണ് കൃഷി സ്ഥലം. അപ്പോൾ ഇത്രയും പൊങ്ങുമ്പോൾ ആ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം വന്ന് ആ ഫെൻസിങ് താന്ന് കിടക്കുന്ന നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഫെൻസിങ്ങിന് മേളിൽ കൂടെ തന്നെ മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് വള്ളി പടലങ്ങളെല്ലാം കയറിയിട്ടുണ്ട്. അതിൻ്റെ പ്രോപ്പർ മെയിൻ്റനൻസ് നടക്കാത്തതിൻ്റെ ഭവിഷ്യത്തുണ്ട് അവിടെ. അതോ വർഷാവർഷം ഇദ്ദേഹത്തിൻ്റെ ഇപ്പം നിങ്ങൾ കിടക്കുന്ന കൃഷിയിടം തന്നെ നോക്ക്, എത്ര മെയിൻറ്റെയിൻ നടന്നു. അപ്പോൾ ഈ പ്രായത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ പുറകോട്ട് പോകാനുള്ള കൃഷി ചെയ്യാനുള്ള താല്പര്യം ഇദ്ദേഹത്തിനെ പോലുള്ളവർക്കും മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാവും? ഈ പ്രായത്തിൻ്റെ അതിപ്രസരം ഉള്ളപ്പോഴും വാർദ്ധക്യ സഹജം മാത്രമല്ല അദ്ദേഹത്തിന് അസുഖവും. കാരണം ആ കുടുംബത്തിൽ അങ്ങനെ ഇപ്പോൾ ഒരൊറ്റ കേട്ട അങ്ങനെ കൊണ്ട് രാത്രി ചെയ്തിട്ട് ഒറ്റയ്ക്ക് പറ്റുന്ന കാലം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതുണ്ടാവില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഫെൻസിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെയൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും ഗവൺമെൻറ് തലത്തിൽ വേണ്ട വിധത്തിൽ ഇടപെടുകയോ ചെയ്താൽ ഒരു പരിധിവരെയൊക്കെ നമുക്ക് നിർത്താൻ പറ്റും.
പന്യാമലയിൽ കാട്ടാനശല്യം രൂക്ഷമായ നിരവധി മേഖലകളിൽ വൈദ്യുത ഫെൻസിംഗ് നിർമ്മിച്ചിട്ടില്ല എന്നും ഇത്തരത്തിൽ പ്രവർത്തനരഹിതമായ ഫെൻസിംഗാണ് പലയിടത്തും ഉള്ളതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Peravoor.